പ്രണയം നടിച്ച് ചതിച്ചതായി സോഷ്യൽ മീഡിയയിലെ വെളിപ്പെടുത്തൽ. കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തു. T C V impact.
പ്രണയം നടിച്ച് പണവും സ്വർണവും തട്ടിയെടുത്തതായി ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയ സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ടി സി വിയാണ്. മണ്ണുത്തി സ്വദേശിയായ യുവാവ് പ്രണയം നടിച്ച് പണവും സ്വർണവും തട്ടിയെടുത്തതായാണ് പെൺകുട്ടിയുടെ കരഞ്ഞുകൊണ്ടുള്ള തുറന്നു പറച്ചിൽ. ഈ യുവാവിന്റെ കൂട്ടുകാരനും ചതിച്ചു കൂട്ടുന്നതായി സ്വയം ചിത്രീകരിച്ച വീഡിയോയിൽ പെൺകുട്ടി പറയുന്നുണ്ട്. താൻ മരണത്തിന്റെ വക്കിലാണെന്നും ഈ പെൺകുട്ടി പറഞ്ഞിരുന്നു. വീഡിയോ ദൃശ്യം ലഭിച്ചതിനെ തുടർന്ന് ടി സി വി വാർത്ത നൽകുകയും സംഭവം കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുമായിരുന്നു. കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സൈബർ സെല്ലാണ് കേസന്വേഷിച്ചത്. വീഡിയോയിൽ പറഞ്ഞത് വാസ്തവമാണെന്ന് തെളിഞ്ഞതോടെ പോലീസ് കേസെടുക്കുകയായിരുന്നു. മണ്ണുത്തി സ്വദേശിയായ ഉവൈസ്, അലൻ ആന്റോ എന്നിവർക്കെതിരെ പീച്ചി പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. I P C മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, അഞ്ഞൂറ്റിയാറ്, നാനൂറ്റി ഇരുപത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലെ വെളിപ്പെടുത്തലിന്റെയും ടി സി വി വാർത്തയുടെയും അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പരാതിക്കാരില്ലാതെ പോലീസ് കേസെടുക്കുന്നത് അപൂർവം സംഭവങ്ങളിൽ മാത്രമാണ്. T C V Thrissur.